നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് ഇത്ര വില കുറച്ചതിന് എങ്ങനെയാണ് ഇവർ കൊടുക്കുന്നത്, ഇത് കോപ്പി ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊക്കെ സംശയം ഉണ്ടാവും. ബ്രാൻഡഡ് വാച്ചാണ്, വെറും 8 KD മാത്രമേ ഉള്ളൂ. 2 വർഷം ഇന്റർനാഷണൽ വാറന്റിയും കൂടെ ഇതുപോലെ വാച്ചുകൾക്കുണ്ട്. വർഷത്തിൽ ഒരിക്കൽ കിട്ടുന്ന അവസരം അത് നമ്മൾ ഉപയോഗപ്പെടുത്തണ്ടേ? എന്താണെന്നല്ലേ, ലുലുവിന്റെ 22ാമത്തെ ആനിവേഴ്സറി നടക്കുന്നുണ്ട്. അപ്പോൾ ലുലു ഒക്കെ കൊടുക്കുന്നത് കില്ലർ ഓഫറാണ്. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് അൽറായ് ലുലുവിന്റെ ഫസ്റ്റ് ഫ്ലോറിലുള്ള ടൈം ഹൗസിലാണ്. അപ്പൊ ഇവിടെ ബ്രാൻഡഡ് വാച്ചുകൾക്കൊക്കെ അടിപൊളി ഓഫർ ഉണ്ട്. എന്താ പോളോ ക്ലബിനാണ്. അപ്പൊ ബോസേ, എങ്ങനെ പോളോ ക്ലബിന്റെ ഓഫറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഒന്ന് പറഞ്ഞത്?
പോളോ ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്യുന്നത് 9 KD മുതലാണ്.
9 KD. 9 KDന്റെ വാച്ച് ചെയ്ത്
9 KDന്റെ ആണെങ്കിൽ ഇതാ
നിങ്ങൾ ഈ ഓഫർ ഓഫർ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ കാര്യമല്ല. അതിന്റെ ഇത് ആദ്യം എത്ര പൈസയായിരുന്നു ഇതിന്റെ?
ഇതിന്റെ ബിഫോർ പ്രൈസ് വരുന്നുള്ളത് 34 KD ആണ്. ഇപ്പോൾ 9 KD ആണ് അതിന്റെ പ്രൈസ് വരുന്നുള്ളത്.
34 ദിനാർ. 34 KD ഉണ്ടായ വാച്ചിന് ഇപ്പോ 9 KD, 9 KD ആണ് ഇപ്പൊ കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് ഇത്ര വില കുറച്ചതിന് എങ്ങനെയാണ് ഇവർ കൊടുക്കുന്നത്, ഇത് കോപ്പി ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊക്കെ സംശയം ഉണ്ടാവും. എന്താണെന്ന് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. പിന്നെ നമുക്ക് 2-3 വാച്ചിന്റെ ഇതൊന്ന് കാണിച്ചു തരാമോ?
ഇതിനാകുമ്പോൾ 62 KD വരുന്നുള്ളത്. ഇപ്പോൾ Offer പ്രൈസിൽ വരുന്നുള്ളത് 24 KD മാത്രമാണ്.
62 KD. 62 KD ആണ് ഇത് ടാഗ് റേറ്റ് വിറ്റോണ്ടുണ്ടായിരുന്നത്. ഇപ്പോ 24 KD.
24 KD.
നല്ല UAE വാച്ചാണ്, മോഡൽ വാച്ചാണ്. പിന്നെ വേറെ ഏതാണ് ലേഡീസില്ല ഇതില്?
ലേഡീസിന്റെ കളക്ഷൻസ് ഉണ്ടല്ലോ, ഇതാ 44 KD.
ലേഡീസിന്റെ ഇതിന്റെ ടാഗ് പ്രൈസ് എത്രയാണ്?
44 KD അതിന്റെ ടാഗ് പ്രൈസ് വരുന്നുള്ളത്. ഇപ്പോൾ കൊടുക്കുന്ന പ്രൈസ് 19 KD ആണ്.
19 KD ആണ് ഇപ്പൊ കൊടുക്കുന്നുള്ള ഓഫർ പ്രൈസിൽ. പിന്നെ വേറെ ഏതാണ്? ഒന്ന് രണ്ടെണ്ണം കാണിച്ചാൽ മതി നമുക്ക്.
ഇതാ ഇതും അതുപോലെ തന്നെയാണ്
ആ, ഇതൊക്കെ നല്ല സൂപ്പർ വാച്ചാണ്. ഇതിന്റെ ടാഗ് പ്രൈസ് എത്ര വരുന്നത്? 48 KD. Now ഇപ്പൊ എത്ര?
48 KD, 19 KD.
90 KD. 19 ദിനാറാണ് ഇപ്പൊ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നുള്ളത്. ഏതൊക്കെ ബ്രാൻഡഡ് ഉണ്ട് ഇവിടെ?
ഇവിടെ ആണെങ്കിൽ സ്ലാസഞ്ചർ ഉണ്ട്, ടൊർണാഡോ ഉണ്ട്, പോളോ ക്ലബ്ബ് ഉണ്ട്, ecstasy, G Shock, Casio, police, quantum, പിന്നെ ലീ കൂപ്പർ.
കോണ്ടം, ലീ കൂപ്പർ. ലീ കൂപ്പറൊക്കെ എങ്ങനെയാണ്?
ലീ കൂപ്പറൊക്കെ ആണെങ്കിൽ buy one get one free ആണ്. ഇപ്പോൾ ഈ ഒരു 6 ദിവസം 24 മുതൽ 30 വരെ.
6 ദിവസം, 24 മുതൽ 30 വരെ.
കൂപ്പർ ആണെങ്കിൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 25 KD മുതലാണ്.
ഒരെണ്ണം വാങ്ങിച്ചെങ്കിൽ ഒന്ന് ഫ്രീ ആണ്, 2 വാച്ച് കിട്ടും.
ബൈ ഒന്ന് ഫ്രീ ആണ്. 25 KDക്ക് 2 വാച്ച് കിട്ടും.
അപ്പൊ അതുപോലെ തന്നെ വേറെ കുട്ടികളെ വാച്ചിനൊക്കെ ഓഫർ ഇല്ലേ?
കുട്ടികളെ വാച്ചാണെങ്കിൽ ആസ്ട്രോ ഉണ്ട്. ആസ്ട്രോയിലും ഈ വരുന്ന 6 ദിവസം സെയിം ഓഫേഴ്സാണ് വരുന്നത്.
6 ദിവസം.
ആ, അതിൽ ഇതൊക്കെ ചെറിയ റേറ്റ് മാത്രം, 7 KD, 8 KD, 9 KD ആ റേഞ്ചിലാണ് വരുന്നുള്ളത്.
ഇതിനൊക്കെ എങ്ങനെയാണ് പ്രൈസ് വരുന്നുള്ളത്? റേഞ്ചിൽ വരുന്നുള്ള ഒക്കെ ബ്രാൻഡഡ്,
ആ, ഒക്കെ ബ്രാൻഡഡ് ആണ്. 1 ഇയർ ഇന്റർനാഷണൽ വാറണ്ടി കിട്ടും, വാറണ്ടി ഉണ്ടാവും.
1 ഇയർ ഇന്റർനാഷണൽ വാറണ്ടി ഉണ്ട്.
പിന്നെ ക്വാണ്ടത്തിലൊക്കെ ഇതാ ഈ ഒരു വാച്ചിന് 72 KD price tag വരുന്നുള്ളത്.
72 KD tag price വരുന്നുള്ള വാച്ച് ഇപ്പൊ ഓഫറിൽ എത്ര കൊടുക്കുന്നത്?
ഓഫറിൽ അതിന് 19 KD വരും.
19, 90 KD.
അപ്പോൾ ഇതൊക്കെ കില്ലർ ഓഫറാണ്. ഇതൊക്കെ വർഷത്തിൽ ഒരിക്കൽ കിട്ടുന്ന അവസരമാണ്.
അതിന്റെ മെറ്റൽ
അപ്പോൾ ഇതിൽ ഒരുപാട് മോഡലുണ്ട്.
സിലിക്കോൺ സ്ട്രാപ്പ്.
അപ്പൊ സുബിത നല്ല നല്ല മോഡല് വാച്ചുകളുണ്ട്. ഏത് ബ്രാൻഡാണ്?
ഇത് സ്ലാസഞ്ചർ ആണ്. 2 വർഷം ഇന്റർനാഷണൽ വാറണ്ടി വരും.
സ്ലാലഞ്ചർ
19 KDയുടെ വാച്ചാണ്. ഇപ്പം വെറും 8 KD മാത്രമേ ഉള്ളൂ.
ബ്രാൻഡഡ് വാച്ച്. ഇതൊക്കെ 1 ഇയർ ഇന്റർനാഷണൽ വാറണ്ടി.
ഇതിന് 2 ഇയേഴ്സ് ആണ്.
ഇതിന് 2 ഇയേഴ്സ് വാറണ്ടി ഉണ്ട്. എത്ര? 8 KD.
8 KD.
Branded വാച്ചാണ്, വെറും 8 KD മാത്രമേ ഉള്ളൂ. 2 വർഷം ഇന്റർനാഷണൽ വാറണ്ടിയും കൂടെ ഇതുപോലെ വാച്ചുകൾക്കുണ്ട്. ഇതിലെങ്ങനെ നിങ്ങളുടെ സ്റ്റോക്ക് ഉണ്ടോ സാധനങ്ങൾ?
ഇപ്പൊ ഈ കാണുന്ന സ്റ്റോക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അത് സ്റ്റാർട്ടിങ് 8 KD.
ഇത് സ്റ്റാർട്ടിങ് 8 KD മുതൽ എത്ര KD വരെ ഉണ്ട് ഇത്?
ഇതില് നമ്മൾ നോർമലി BHPC നോക്കുകയാണ്, ബിവർലീസ് പോളോ ക്ലബ്ബ് നോക്കുകയാണെങ്കിൽ 9 KD, 14 KD, 24 KD, 19 KD ഈ ഒരു പ്രൈസ് ടാഗിൽ ഇപ്പോൾ കൊടുക്കുന്നത്.
ആ ഒരു പ്രൈസിൽ പോകുന്നുള്ള.
ഇപ്പോൾ ഇതിലാകുമ്പം 8 KD മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്.
ഇതിലാ
8, 10, 19, 20 ആ ഒരു റേഞ്ചിൽ വരും.
ആ ഒരു റേഞ്ചിൽ പോകുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ സുഹൃത്തുക്കളെ, നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. ഇപ്പോ ഒരു പോളോ ക്ലബിന്റെ ഈ ഇതിന് എത്രയാണ് വില വരുന്നുള്ളത്? ടാഗ് പ്രൈസ് എത്രയാണ്?
ഇതിനാണ് ടാഗ് പ്രൈസ് 52 KD വരും.
52 KD. ഇപ്പൊ നിങ്ങൾ ഓഫർ പ്രൈസിൽ എത്രയാണ് കൊടുക്കുന്നത്?
അതിന് 24 19 KDയാ.
19 KDയിലാണ് ഇപ്പൊ നിങ്ങൾ ഇതിന്റെ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത്. അപ്പൊ ഒരുപാട് ആൾക്കാർക്കുള്ള ഒരു സംശയമാണ്, എങ്ങനെയാണ് ഇവർ ഈ ഒരു പ്രൈസിന് ഈ ഒരു വാച്ച് കൊടുക്കുന്നതെന്ന്. അപ്പൊ അതിന്റെ റീസൺ എന്താണെന്ന് വെച്ചെങ്കിൽ GCCയിലെ ഡിസ്ട്രിബ്യൂട്ടർ, അതായത് ഇത് ഒരുപാട് ബ്രാൻഡഡ് വാച്ചിന്റെ ഡിസ്ട്രിബ്യൂട്ടർ ടൈം ഹൗസ് ആണ്. ഇപ്പൊ കുവൈത്തിൽ മാത്രമല്ല, GCC എല്ലാ കൺട്രിയിലും ഈ ഒരു കമ്പനി ഉണ്ട്. അപ്പൊ ഇവര് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് ഇവരുടെ കയ്യിൽ. അപ്പൊ അത് വർഷാവർഷം ഇവര് ക്ലിയറൻസ് സെയിലാക്കിയിട്ട് തീർക്കുന്നതാണ് ഈ സാധനങ്ങളൊക്കെ. അപ്പൊ അങ്ങനെയാണ് ഇത്ര വില കുറച്ചതിൽ വരുന്നത്. ഇപ്പൊ ഒരുപാട് ആൾക്കാർ പറയും ഇത് ഡ്യൂപ്ലിക്കേറ്റ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. അതൊന്നുമല്ല, ഒറിജിനൽ വാച്ചാണ്. പോലീസ് ബ്രാൻഡിനൊക്കെ എങ്ങനെയാണ് പ്രൈസ് വരുന്നുള്ളത്?
പോലീസ് ഇപ്പോൾ ഈ ഒരു വാച്ച് നോക്കുകയാണെങ്കിൽ 43 ആണ് ഇതിന്റെ ടാഗ് പ്രൈസ് വരുന്നുള്ളത്.
ടാഗ് പ്രൈസ് വരുന്നുള്ളത്
ആഫ്റ്റർ ഇതിന് ഇപ്പോൾ കൊടുക്കുന്ന റേറ്റ് 25,500.
6% വരുന്നുള്ളത്
അപ് ടു 40% വരെ പോലീസിന് ഡിസ്കൗണ്ട് വരാം.
40% വരുന്നുണ്ട്, പല റേറ്റിലുണ്ട്. അപ്പൊ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ ഒരുപാട് ബ്രാൻഡഡ് വാച്ചുകൾ ഇപ്പൊ ഇങ്ങനെ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ലുലുവിന്റെ 22ാമത്തെ ഈ ഒരു ആനിവേഴ്സറി പ്രമാണിച്ച് കൊടുക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഈ ഓഫർ തുടങ്ങുന്നത് 24/4/2024, അതുപോലെ തന്നെ 6 ദിവസം 30-ാം തീയതി വരെയാണ്. അപ്പൊ കുവൈറ്റിലുള്ള ഫാഹയിലുള്ള 2 ലുലു, അതുപോലെ തന്നെ ദജീജ് ലുലു, അതുപോലെ തന്നെ അൽറായ് ലുലു, അതുപോലെ തന്നെ ജഹ്റ ലുലു, ഇവിടെയൊക്കെ ടൈം ഹൗസിന്റെ ഔട്ട്ലെറ്റ് ഉണ്ട്. ഈ എല്ലാ ബ്രാഞ്ചിലും ഈ 6 ദിവസം ഈ ഓഫർ ലഭ്യമാണ്. അതുപോലെ തന്നെ ജി ഷോക്കൊക്കെ ഉണ്ടല്ലോ, 40% വരെ ഓഫർ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ജൂണിലേക്ക് പോകാൻ നാട്ടിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഇപ്പൊ തന്നെ വാങ്ങിക്കുക. നിങ്ങൾ ആ പോകുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഓഫറും കാര്യങ്ങളൊന്നും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ വന്നോളൂ 24 മുതൽ.